എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ, അത് രണ്ടേകാൽ നക്ഷത്രം വീതം 12 രാശികളിലായിട്ട് വേർതിരിച്ചാണ് വീഡിയോ ഉള്ളത്. 12 വീഡിയോകളായിട്ട് ഇട്ടിരിക്കുന്നു. അതിൽ ഓരോ നക്ഷത്രക്കാർക്ക് കുഴപ്പങ്ങളിലൊന്നും ചെന്ന് പെടാതെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും നല്ല കാലം ഉള്ളവരല്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ഉള്ളവർ കുഴപ്പങ്ങളിൽ ചാടാതെ എങ്ങനെ രക്ഷപ്പെടാം, അതുപോലെ തന്നെ വിജയങ്ങൾ ഏതൊക്കെ രീതിയിൽ വന്നു ചേരാം, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പറ്റിയ സമയമാണോ, വിവാഹം, അങ്ങനെ പല കാര്യങ്ങളും, അതായത് ഒരു ജോലി ലഭിക്കുവാൻ പറ്റിയ സമയമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, തൊഴിൽ, ധനം, വിവാഹം, ദാമ്പത്യം, അങ്ങനെ നിരവധി കാര്യങ്ങളെ ഉൾപ്പെടുത്തി പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗോചരാലുള്ള ഫലങ്ങൾ വിചിന്തനം ചെയ്താണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുന്നതിനും വേണ്ടി അഭ്യർത്ഥിക്കുന്നു.